നമസ്കാരം, ഏവർക്കും ആത്മീയത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം നമുക്കെല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. മറ്റൊന്നുമല്ല, ഇന്ന് നമ്മുടെ നാടിൻ്റെ വിധി നിർണയിക്കുന്ന പഞ്ചായത്ത് ഇലക്ഷൻ പോളിംഗ് ദിവസമാണ്. ഒരു ജനാധിപത്യ വിശ്വാസി എന്ന നിലയിൽ നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട ഏറ്റവും വലിയ കടമയാണ് വോട്ട് ചെയ്യുക എന്നത്. പലരും പല തിരക്കുകളിലുമായിരിക്കും. എന്നാലും ആ തിരക്കുകൾക്കിടയിൽ ഒരല്പം സമയം കണ്ടെത്തി നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി, വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ കഴിവുള്ളവരെ തിരഞ്ഞെടുക്കാൻ നിങ്ങൾ ഓരോരുത്തരും വോട്ട് രേഖപ്പെടുത്തണമെന്ന് ഞാൻ ആദ്യമേ തന്നെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ഒരു വോട്ടാണ് നാളത്തെ നമ്മുടെ നാടിൻ്റെ വിധി തന്നെ മാറ്റിയെഴുതുന്നത്. അതുകൊണ്ട് ആരും അത് പാഴാക്കരുത്. ശരി, ഇനി നമുക്ക് ഇന്നത്തെ നമ്മുടെ വിഷയത്തിലേക്ക്, വളരെ ഗൗരവകരമായ എന്നാൽ നിങ്ങൾക്കേറെ പ്രതീക്ഷ നൽകുന്ന ആ ഒരു വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് സാധാരണ ഒരു ജ്യോതിഷ പ്രവചനമല്ല. ഇത് തൊടുകുറി ശാസ്ത്രവും ന്യൂമറോളജിയും അതുപോലെ തന്നെ നിമിത്ത ശാസ്ത്രവും എല്ലാം കൂടി ചേരുന്ന ഒരു അപൂർവ പ്രവചന രീതിയാണ്. പലപ്പോഴും നമ്മൾ ജീവിതത്തിൽ വഴിമുട്ടി നിൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന സമയത്ത് ഈശ്വരൻ നമുക്ക് ചില സൂചനകൾ തരും. ആ സൂചനകളെ തിരിച്ചറിയുക എന്നതാണ് പ്രധാനം. അതിനായി ഇന്ന് ഞാൻ ഇവിടെ രണ്ട് ചിത്രങ്ങളാണ് നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. പ്രകൃതിയിലെ തന്നെ ഏറ്റവും ചൈതന്യമുള്ള രണ്ട് പുഷ്പങ്ങൾ. ഒന്ന്, ചെളിയിൽ വിരിഞ്ഞാലും പരിശുദ്ധിയുടെ പര്യായമായി നിൽക്കുന്ന താമര. രണ്ട്, ദേവപൂജകൾക്ക് ഒഴിച്ചുകൂടാനാവാത്ത നീല നിറത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന ശംഖുപുഷ്പം. ഈ രണ്ട് പൂക്കളിൽ ഒന്നിനെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. പക്ഷേ ശ്രദ്ധിക്കുക, ഇത് വെറുതെ അങ്ങ് തിരഞ്ഞെടുക്കരുത്. നിങ്ങളുടെ മനസ്സിനെ ശൂന്യമാക്കുക. എന്നിട്ട് ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ സങ്കടം എന്താണോ, അല്ലെങ്കിൽ ഏറ്റവും അടുത്തായി നിങ്ങൾ നടക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യം എന്താണോ അത് മനസ്സിൽ വിചാരിക്കുക. അത് കടബാധ്യതയാകാം, വിവാഹമാകാം, വീട് പണിയാകാം, ജോലിയാകാം, രോഗശാന്തിയാകാം, എന്തുമാവട്ടെ. അത് മനസ്സിൽ കണ്ട് നിങ്ങളുടെ ഇഷ്ടദൈവത്തെ, അത് കൃഷ്ണനാകാം, ദേവിയാകാം, ശിവനാകാം, ആരായാലും ആ ഒരു രൂപം മനസ്സിൽ ധ്യാനിച്ച് എനിക്കിതിന് ശരിയായ ഒരു ഉത്തരം നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഇതിലൊരു പൂവ് തിരഞ്ഞെടുക്കാൻ. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആ പൂവ് പറയുന്ന ഫലം ചിലപ്പോൾ നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചേക്കാം. ഇതിലേക്ക് കടക്കുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി, ഈ വരുന്ന വ്യാഴാഴ്ച നമ്മുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും സാമ്പത്തികമായ തടസ്സങ്ങൾ മാറുന്നതിനും വേണ്ടി നമ്മൾ വളരെ വിശേഷപ്പെട്ട ഒരു മഹാലക്ഷ്മി പൂജ നടത്തുന്നുണ്ട്.
പലരും എന്നോട് കമൻറ്റിലൂടെയും മെസ്സേജിലൂടെയും പറയാറുണ്ട്, എത്ര പൈസ കയ്യിൽ വന്നിട്ടും അത് നിൽക്കുന്നില്ല എന്ന്, കടം കയറി മുടിഞ്ഞു എന്നൊക്കെ. ഇതിനൊരു പരിഹാരമായിട്ടാണ് നമ്മൾ ഈ പൂജ ചെയ്യുന്നത്. ഈ പൂജയിൽ നിങ്ങളുടെ പേരും കുടുംബാംഗങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുള്ളവർ താഴെ കമൻറ്റ് ബോക്സിൽ അത് കൃത്യമായി രേഖപ്പെടുത്തുക. നിങ്ങൾ തരുന്ന ഓരോ പേരും ഞാൻ പ്രത്യേകം കുറിച്ച് വെച്ച് പൂജയിൽ സമർപ്പിക്കുന്നതാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം കൊണ്ടുവരും തീർച്ച. അപ്പോൾ എല്ലാവരും സമയമെടുത്ത് ധൃതി പിടിക്കാതെ മനസ്സ് ഏകാഗ്രമാക്കി വളരെ സാവധാനത്തിൽ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് നോക്കാം എന്താണ് ഈശ്വരൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന്. ആദ്യമായി താമര തിരഞ്ഞെടുത്തവരുടെ വിശദമായ ഫലം നോക്കാം. ഒന്നാമത്തെ ചിത്രമായ ആ മനോഹരമായ താമരപ്പൂവ് തിരഞ്ഞെടുത്തവരുടെ ഫലങ്ങളിലേക്കാണ് ആദ്യമായി നോക്കുന്നത്. നിങ്ങൾ ഈ താമരപ്പൂവ് തിരഞ്ഞെടുത്തു എങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാരെന്ന് തന്നെ വിളിക്കേണ്ടി വരും. ന്യൂമറോളജി പ്രകാരവും നിമിത്തശാസ്ത്രപ്രകാരവും താമരയെ തിരഞ്ഞെടുക്കുന്നത് ഉദയത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു പുതിയ തുടക്കം, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അർത്ഥം. ഒന്നാമതായി സാമ്പത്തിക ഉയർച്ചയെ പറ്റിയാണ് നിങ്ങളോട് പറയാനുള്ളത്. ലക്ഷ്മി ദേവി വസിക്കുന്നത് താമരയിലാണ് എന്ന് നമുക്കറിയാം. ഈ ചിത്രം തിരഞ്ഞെടുത്തതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യം വരാൻ പോകുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചനയാണിത്. കഴിഞ്ഞ കുറേ നാളുകളായി അല്ലെങ്കിൽ കുറേ വർഷങ്ങളായി സാമ്പത്തികമായി വലിയ ഞെരുക്കം അനുഭവിക്കുന്നവരാകാം നിങ്ങൾ. വരവിനേക്കാൾ കൂടുതൽ ചെലവ്, കടം വാങ്ങി കടം വീട്ടേണ്ട അവസ്ഥ, ലോൺ തിരിച്ചടവുകൾ മുടങ്ങുന്ന അവസ്ഥ, ഇതൊക്കെ നിങ്ങളെ വല്ലാതെ മാനസികമായി തളർത്തിയിട്ടുണ്ടാകാം. പക്ഷേ thodukuri sastram ഇവിടെ വളരെ വ്യക്തമായി പറയുന്നു, നിങ്ങളുടെ കഷ്ടപ്പാടുകൾക്ക് അറുതി വരാൻ പോകുന്നു. അപ്രതീക്ഷിതമായ ധനലാഭം നിങ്ങളെ തേടി വരാൻ സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾ പണ്ടാർക്കോ കടം കൊടുത്ത ഇനി കിട്ടില്ല എന്ന് കരുതിയ ഉപേക്ഷിച്ച പണം തിരികെ കിട്ടുന്നതാകാം, അല്ലെങ്കിൽ പൂർവീക സ്വത്തിൽ നിന്നുള്ള വിഹിതമാകാം. ചിലർക്ക് ലോട്ടറി പോലുള്ള ഭാഗ്യങ്ങൾ, ചിട്ടി അടിക്കുക തുടങ്ങിയതൊക്കെ സംഭവിക്കാം. ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ഇതുവരെ ഇല്ലാത്ത രീതിയിലുള്ള കച്ചവടവും ലാഭവും ഇനി അങ്ങോട്ട് പ്രതീക്ഷിക്കാം. പണം എങ്ങനെയൊക്കെയോ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും. അത് പിടിച്ചു നിർത്താൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. ഇനി നിങ്ങളോട് പറയാനുള്ളത് നിങ്ങളുടെ മാനസിക അവസ്ഥയെക്കുറിച്ചാണ്. താമരയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അത് ചെളിയിലാണ് വളരുന്നത്. പക്ഷെ ആ ചെളിയൊന്നും പൂവിതളുകളിൽ പറ്റാറില്ല. അതുപോലെയാണ് നിങ്ങളും. ചുറ്റുമുള്ളവർ എത്രയൊക്കെ കുറ്റപ്പെടുത്തിയാലും മോശമായി പെരുമാറിയാലും അതൊന്നും മനസ്സിൽ വെക്കാതെ പുഞ്ചിരിയോടെ പെരുമാറാൻ കഴിയുന്നവരാണ് നിങ്ങൾ. മറ്റുള്ളവരെ സഹായിക്കാൻ വലിയ മനസ്സ് കാണിക്കുന്നവരാണ്. പലപ്പോഴും സ്വന്തം കാര്യം നോക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി ഓടി നടന്ന് ഒടുവിൽ പഴി കേൾക്കേണ്ടി വരുന്നവരാകും നിങ്ങളിൽ പലരും.
ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടും അവർക്കെന്നോട് ഒരു സ്നേഹവുമില്ലല്ലോ എന്ന് നിങ്ങൾ പലപ്പോഴും ചിന്തിച്ച് കരഞ്ഞിട്ടുണ്ടാകും. എന്നാൽ ഇനി ആ അവസ്ഥ മാറുകയാണ്. നിങ്ങളുടെ നന്മ തിരിച്ചറിയുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ടാകും. നിങ്ങളുടെ ആത്മാർത്ഥതയ്ക്കുള്ള പ്രതിഫലം ഈശ്വരൻ തരും. ഇനി നിങ്ങളുടെ തൊഴിൽ മേഖലയെക്കുറിച്ചാണ് പറയുന്നത്. ജോലി അന്വേഷിക്കുന്നവർക്കും തൊഴിൽപരമായ മാറ്റം ആഗ്രഹിക്കുന്നവർക്കും ഇത് സുവർണ കാലഘട്ടമാണ്. സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ ഉത്തരവുകൾ ലഭിക്കും. പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് നിങ്ങൾ ആഗ്രഹിച്ച പ്രൊമോഷൻ അല്ലെങ്കിൽ ശമ്പള വർധനവ് എന്നിവ ലഭിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിസ കാര്യങ്ങളിലുണ്ടായിരുന്ന ചില തടസ്സങ്ങൾ മാറിക്കിട്ടും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായി മുന്നോട്ട് പോകാം. താമര വിരിയുന്നത് പോലെ നിങ്ങളുടെ സംരംഭം വളരും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളിൽ ഉണ്ടായിരുന്ന തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. കുടുംബജീവിതത്തിലേക്ക് വന്നാൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഉണ്ടായിരുന്ന ചെറിയ ഉരസലുകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ എന്നിവ മാറി സ്നേഹം വർദ്ധിക്കും. സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് ചികിത്സ ഫലിക്കുന്ന സമയവും കൂടിയാണിത്. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ നിങ്ങൾക്കുണ്ടായിരുന്ന ആശങ്കകൾ മാറും. അവർ പഠനത്തിൽ മികവ് കാണിക്കുകയും നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിലേക്ക് അവർ ഉയരുകയും ചെയ്യും. പ്രണയിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വീട്ടുകാരുടെ എതിർപ്പുകൾ മാറി വിവാഹത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നതായിരിക്കും. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഇത്രമാത്രം. താമരയെപ്പോലെയാകുക. ചുറ്റുമുള്ള സാഹചര്യങ്ങൾ എത്ര മോശമായാലും നിങ്ങളുടെ മനസ്സിൻ്റെ പരിശുദ്ധി കളയാതിരിക്കുക. എന്നും രാവിലെ എഴുന്നേറ്റ് സൂര്യനെ വണങ്ങുന്നത് നിങ്ങൾക്ക് കൂടുതൽ പോസിറ്റീവ് എനർജി നൽകും. ലക്ഷ്മി ദേവിയുടെ പ്രാർത്ഥനകൾ നിത്യവും ജപിക്കുന്നത് സാമ്പത്തികമായ തടസ്സങ്ങൾ വേഗത്തിൽ മാറാൻ സഹായിക്കും. നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുക, ഒരു രാജയോഗം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. രണ്ടാമതായി ശംഖുപുഷ്പം തിരഞ്ഞെടുത്തവരുടെ വിശദമായ ഫലം. അതീവ മനോഹരമായ നീലവർണ്ണത്തിലുള്ള ശംഖുപുഷ്പം തിരഞ്ഞെടുത്തവരെ കുറിച്ചാണ് ഇനി പറയുന്നത്. ശംഖുപുഷ്പത്തിന് അപരാജിത എന്നും ഒരു പേരുണ്ട്. അതിനർത്ഥം പരാജയപ്പെടുത്താൻ കഴിയാത്തത് എന്നാണ്. ദേവിക്കും മഹാദേവനും ഒരുപോലെ പ്രിയപ്പെട്ടതാണ് ഈ പുഷ്പം. നിങ്ങളിത് തിരഞ്ഞെടുത്തു എങ്കിൽ നിങ്ങൾ ശരിക്കും ഒരു പോരാളിയാണ്. ജീവിതത്തിൽ ഒത്തിരി അടിപതറിയിട്ടും വീണിടത്തു നിന്ന് എഴുന്നേറ്റ് വന്നവരാണ് നിങ്ങൾ. ഈ ചിത്രം തിരഞ്ഞെടുത്തവർക്ക് ദൈവീകമായ ഒരു സംരക്ഷണം എപ്പോഴുമുണ്ട്. നിങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടാകാം വലിയ അപകടങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ വലിയ ചതികളിൽ നിന്ന് തലനാരിഴയ്ക്കാണ് നിങ്ങൾ രക്ഷപ്പെട്ടതെന്ന്. അത് നിങ്ങളുടെ കൂടെയുള്ള ആ ദൈവീക ശക്തിയാണ്. ശത്രുദോഷം, കണ്ണേറ് ദോഷം, അസൂയ എന്നിവയൊക്കെ നിങ്ങളെ വല്ലാതെ ബാധിക്കുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ വളർച്ച കണ്ട് അസൂയപ്പെടുന്നവർ, നിങ്ങൾക്കെതിരെ കൂടോത്രം ചെയ്യുന്നവർ ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ശംഖുപുഷ്പം തിരഞ്ഞെടുക്കുക വഴി ഇവിടെ തെളിയുന്നത് ആ ദോഷങ്ങളെല്ലാം അകന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. ശത്രുക്കളുടെ ശല്യം കുറയുകയും അവർ നിങ്ങൾക്ക് മുന്നിൽ തോറ്റുപോകുന്നതും കാണാനായിട്ട് സാധിക്കും. നിങ്ങളുടെ മനസ്സിൻ്റെ ശക്തി കൊണ്ട് ഏത് പ്രതിസന്ധിയെയും നിങ്ങൾ അതിജീവിക്കും. ഇനി നിങ്ങളോട് പറയാനുള്ളത് നിങ്ങളുടെ ആരോഗ്യത്തെ പറ്റിയാണ്.
ആരോഗ്യകാര്യങ്ങളിൽ നിങ്ങൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കേണ്ട സമയമായിരുന്നു കഴിഞ്ഞു പോയത്. വിട്ടുമാറാത്ത തലവേദന, നടുവേദന അല്ലെങ്കിൽ ഉദര സംബന്ധമായ അസുഖങ്ങൾ നിങ്ങളെ അലട്ടിയിട്ടുണ്ടാകാം. ആശുപത്രികൾ കയറിയിറങ്ങി മടുത്തവരാകാം ചിലർ. എന്നാൽ thodukuri sastram നൽകുന്ന സൂചന രോഗശാന്തിയുടെ കാലം വരുന്നു എന്നാണ്. പുതിയ ചികിത്സകൾ ഫലിക്കും. മാനസികമായ സമ്മർദ്ദം കുറയുന്നത് വഴി ശാരീരികമായ അസ്വസ്ഥതകൾക്കും വലിയ കുറവുണ്ടാകും. പ്രത്യേകിച്ച് വീട്ടിലെ മുതിർന്നവരുടെ ആരോഗ്യത്തിൽ നല്ല പുരോഗതി കാണും. പണത്തേക്കാൾ ഉപരിയായി നിങ്ങൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് സമാധാനമാണ്. എൻ്റെ തലയിലുള്ള ഈ ഭാരങ്ങളൊന്ന് ഇറക്കി വെക്കാൻ പറ്റിയെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആഗ്രഹിച്ച സമാധാനം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. ഉറക്കമില്ലാത്ത രാത്രികൾക്ക് വിരാമമുണ്ടാകും. മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന ഭയം, ഉത്കണ്ഠ എന്നിവ മാറി നല്ല ആത്മവിശ്വാസം ലഭിക്കും. ധ്യാനമോ പ്രാർത്ഥനയോ ശീലമാക്കുന്നത് നിങ്ങൾക്ക് മാനസികമായി വലിയ ഗുണം ചെയ്യും. സ്വന്തമായി ഒരു വീട് എന്ന സ്വപ്നം കണ്ട് നടക്കുന്നവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ വീട് പാ പാതി വഴിയിൽ മുടങ്ങി നിൽക്കുകയാണോ? എങ്കിൽ സന്തോഷിക്കുക, അതിനുള്ള തടസ്സങ്ങൾ നീങ്ങുകയാണ്. ലോൺ സാങ്ഷൻ ആകുകയോ വീട് പണി പൂർത്തിയാക്കാൻ വേണ്ട പണം കയ്യിൽ വരികയോ ചെയ്യും. വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് അനുകൂല സമയമാണ്. സ്ഥലക്കച്ചവടവുമായി ബന്ധപ്പെട്ട് നടന്നിരുന്ന തർക്കങ്ങൾ അല്ലെങ്കിൽ സിവിൽ കേസുകൾ എന്നിവയിൽ നിങ്ങൾക്ക് അനുകൂലമായ വിധിയുണ്ടാകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. വിദേശത്ത് പോയി പഠിക്കാനോ ജോലി ചെയ്യാനോ ആഗ്രഹിക്കുന്നവർക്ക് പേപ്പർ വർക്കുകൾ വേഗത്തിൽ നടക്കും. വിദേശത്തുള്ളവർക്ക് നാട്ടിലേക്ക് വരാനും കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാനും അവസരമുണ്ട്. നിങ്ങളെ തെറ്റിദ്ധരിച്ച് അകന്നുപോയ ഉറ്റ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഉണ്ടാകാം. അവർ സത്യം തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരും. പിണക്കങ്ങൾ മാറി ഇണക്കങ്ങൾ ഉണ്ടാകും. പ്രണയബന്ധങ്ങളിൽ കൂടുതൽ വ്യക്തത വരും. ആത്മാർത്ഥതയില്ലാത്ത ബന്ധങ്ങൾ കൊഴിഞ്ഞു പോവുകയും യഥാർത്ഥ സ്നേഹം നൽകുന്നവർ കൂടെ നിൽക്കുകയും ചെയ്യും. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആരെയും ഭയപ്പെടേണ്ടതില്ല. സത്യം നിങ്ങളുടെ കൂടെയുണ്ട്. മഹാദേവന്റെയും ദേവിയുടെയും അനുഗ്രഹം ഉള്ളിടത്തോളം കാലം നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. എല്ലാ ദിവസവും വൈകുന്നേരം നാമജപം നടത്തുന്നത് നിങ്ങളുടെ വീടിന് കൂടുതൽ ഐശ്വര്യം നൽകും. നമ്മളിപ്പോൾ കണ്ടത് താമരയും ശംഖുപുഷ്പവും നൽകുന്ന സൂചനകളാണ്. ഇതിലേത് ഫലമാണ് നിങ്ങൾക്ക് ലഭിച്ചത് എങ്കിലും അത് പോസിറ്റീവായി തന്നെ എടുക്കുക. നല്ലത് നടക്കുമെന്ന് വിശ്വസിച്ചാൽ നല്ലത് മാത്രമേ നടക്കൂ. നമ്മുടെ ചിന്തകൾക്ക് വലിയൊരു ശക്തിയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളെല്ലാം മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് പോളിംഗ് ദിവസമായതുകൊണ്ട് തന്നെ വോട്ട് ചെയ്യാൻ മറക്കരുത് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ വ്യാഴാഴ്ചത്തെ നമ്മുടെ പ്രത്യേക ലക്ഷ്മി പൂജയുടെ കാര്യം മറക്കണ്ട. നിങ്ങളുടെ കുടുംബത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ടി പേരും നക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഞാൻ പൂജാ സമയത്ത് നിങ്ങളെ ഓരോരുത്തരെയും മനസ്സിൽ ധ്യാനിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുവെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ബന്ധുക്കൾക്കും ഒന്ന് ഷെയർ ചെയ്തു കൊടുക്കുക. അവർക്കും ഇതൊരാശ്വാസമായി മാറട്ടെ. വീഡിയോ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഐശ്വര്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.